നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ആരായിരുന്നു കേരളത്തിന് സഖാവ് വി എസ് അച്യുതാനന്ദൻ? സ്ത്രീ പീഡകർക്കെതിരെ, പ്രകൃതി ചൂഷണം നടത്തുന്ന ആളുകൾക്കെതിരെ, അഴിമതിക്കാർക്കെതിരെ, സ്വജനപക്ഷപാതം നടത്തുന്ന ആളുകൾക്കെതിരെ നിരന്തരം പോരാടിയ, ഇതുപോലെ പോരാടിയ ഒരു രാഷ്ട്രീയ നേതാവ് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. അതുകൊണ്ട് തന്നെ ജനനേതാവ്, വിപ്ലവ സൂര്യൻ എന്ന് അദ്ദേഹത്തെ നമുക്ക് ഒട്ടും കലർപ്പില്ലാത്ത രീതിയിൽ വിളിക്കാം. പെൺവാണിഭ കേസുകളിൽ അദ്ദേഹം തുടരെ തുടരെ നടത്തിയ കോടതി വ്യവഹാരങ്ങൾ, ഒടുവിൽ കോടതികൾക്ക് ആ, നീതിയുക്തമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്ന അവസ്ഥ നമുക്ക് മുന്നിലുണ്ട്. കോഴിക്കോട്ടെ പ്രമാദമായ ഐസ്ക്രീം പെൺവാണിഭ കേസ്, അതിലുൾപ്പെട്ട ആ, മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി, ഒടുവിൽ ആ കേസിന് എന്ത് സംഭവിച്ചു എന്നത് നമുക്ക് മുന്നിലുണ്ട്. അതിന് പിന്നിലുണ്ടായിരുന്ന ഒരേ ഒരു പേര് സഖാവ് വി എസ് അച്യുതാനന്ദൻ എന്ന് തന്നെയാണ്. രാഷ്ട്രീയമായി ആ, പലപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും ഉണ്ടായിട്ടും ഇത്തരം കേസുകൾക്കെതിരെ അല്ലെങ്കിൽ ഇത്തരം ആ, സമൂഹത്തിലെ തിന്മകൾക്കെതിരെ അദ്ദേഹം പോരാടാൻ ഉറച്ചു നിന്നു എന്നതാണ് നമ്മുടെ മുന്നിലുള്ള ചരിത്ര സത്യം. അതോടൊപ്പമാണ് പ്രകൃതി ചൂഷണം. പ്രകൃതി ചൂഷണവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഇപ്പോൾ പലയിടങ്ങളിലും ഉരുൾപൊട്ടൽ മേഖലകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഒരു മഴ പെയ്യുമ്പോൾ പോലും നമ്മൾ പേടിക്കുകയാണ്. പുത്തുമലയും കവളപ്പാറയും മേപ്പാടിയും ചൂരൽമലയും ഒക്കെ നമ്മളെ പേടിപ്പെടുത്തുന്ന ആ, ചില സ്വപ്നങ്ങളായി നമുക്ക് മുന്നിലുണ്ട്. അപ്പോഴാണ് ഇത്തരം കയ്യേറ്റങ്ങൾ, മൂന്നാറിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ, അതുപോലെ മതികെട്ടാൻ മല, അതുപോലെ ഈ നിരവധി നിരവധി ഭൂ പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട നിരവധി സമരങ്ങൾ, ഇതൊക്കെ തന്നെ നമുക്ക് മുന്നിൽ എത്തിച്ചത് സഖാവ് വി എസ് ആയിരുന്നു. പ്രധാനമായും സഖാവ് വി എസ് അച്യുതാനന്ദൻ നേരിട്ടെത്തി ജനകീയ സമരങ്ങൾ ഏറ്റെടുക്കുമ്പോൾ പിന്നീട് അത് ചരിത്രമായി മാറിയ യാഥാർത്ഥ്യം നമുക്ക് മുന്നിലുണ്ട്. പ്ലാച്ചിമടയിലെ കൊക്കക്കോള സമരം നമ്മൾ അറിഞ്ഞത് സഖാവ് വി എസ് ആ സമരത്തിൽ പങ്കെടുക്കുകയും അവിടുത്തെ ആ, സമര പോരാളിയായിരുന്ന വനിത മയിലമ്മ മയിലമ്മ അടക്കമുള്ള ആളുകളെ ആ, രംഗത്തെത്തിച്ചുകൊണ്ട് ആ ആ ഒരു സമരം പിന്നീട് ചരിത്രമാക്കി മാറ്റിയതും ആ, വിജയമാക്കി മാറ്റിയതും സഖാവ് വി എസിന്റെ വലിയൊരു പിന്തുണയോടുകൂടിയായിരുന്നു. അത്തരത്തിൽ ഇടമലയാർ കേസിൽ ആർ ബാലകൃഷ്ണപിള്ള, നമ്മുടെ ഇപ്പോഴത്തെ മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ ആ, പിതാവ് ആ, അന്തരിച്ച ആർ ബാലകൃഷ്ണപിള്ളയെ ആ, തുറങ്കിലടച്ചത് ആ, സഖാവ് വി എസ് അച്യുതാനന്ദൻ നടത്തിയ നിയമ പോരാട്ടങ്ങൾക്ക് ഒടുവിലാണ്. ഇടമലയാർ കേസ്, അതിൽ നടത്തിയ അഴിമതി, ഇതൊക്കെ തന്നെ പുറത്തു കൊണ്ടുവന്നതും അദ്ദേഹമാണ്. അതോടൊപ്പം പ്രകൃതി ചൂഷണം, അതോടൊപ്പം സ്ത്രീ പീഡകർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാനും സഖാവ് വി എസ് മുന്നിലുണ്ടായിരുന്നു എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. ഐസ്ക്രീം കേസുകൾക്ക് പുറമെ നിരവധി ആ, സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട കേസുകൾക്കൊക്കെ പിന്നിൽ അതിൽ കോടതിയിൽ എത്തിക്കാനും നീതിയുക്തമായ തീരുമാനങ്ങളിലേക്ക് ആ കാര്യങ്ങൾ എത്തിക്കാനൊക്കെ വി എസ് മുന്നിലുണ്ടായിരുന്നു. നമുക്കറിയാം, സൂര്യനെല്ലി കേസിലെ പെൺകുട്ടിക്ക് നീതി ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങളുണ്ട്. അതോടൊപ്പം ആ കേസിൽ ഉൾപ്പെട്ട മഹാനായ നടൻ ആ, നമ്മുടെ ജഗതി ശ്രീകുമാർ പങ്കെടുത്ത ഒരു ചടങ്ങിൽ നിന്നും അദ്ദേഹം മനഃപൂർവ്വം വിട്ടുനിന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അടുത്തിടെയാണ് അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയായിരുന്ന സുരേഷ് ഈയിടത്ത് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്. അപ്പോഴാണ് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. അതായത് സൂര്യനെല്ലി കേസിൽ ഉൾപ്പെട്ട ജഗതി ശ്രീകുമാറും താനും ഒരു വേദിയിൽ നിൽക്കില്ല, അല്ലെങ്കിൽ അദ്ദേഹവുമായി എനിക്ക് വേദി പങ്കിടാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞൊഴിഞ്ഞു ഒഴിഞ്ഞു മാറിയ ആളാണ് സഖാവ് വി എസ് അച്യുതാനന്ദൻ. അതുകൊണ്ട് തന്നെ സമൂഹത്തിലെ ഇത്തരം തിന്മകൾക്കെതിരെ പോരാടിയ വി എസ് അച്യുതാനന്ദനെ നമുക്ക് ജനനേതാവ് എന്ന് തന്നെ ഉറപ്പിച്ചു പറയാൻ സാധിക്കും.